നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ നടന്ന അതിക്രമത്തെയും അക്രമികൾ സ്കൂളിൽ സൃഷ്ടിക്കുവാൻ ശ്രമിച്ച ഭീകരാന്തരീക്ഷത്തെയും KCYM അപലപിച്ചു. മതപരമായ ചിഹ്നം യൂണിഫോമിന്റെ ഭാഗമാക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂളിന്റെ നിയമങ്ങൾ ലംഘിച്ച് ഒരു കൂട്ടം വർഗീയവാദികൾ സ്കൂളിലേക്ക് അതിക്രമിച്ചു കയറി ബഹളമുണ്ടാക്കിയത് തികച്ചും പ്രതിഷേധാർഹമാണ്. വിദ്യാഭ്യാസം, അച്ചടക്കം, മതേതരമായ അന്തരീക്ഷം എന്നിവയെ തകർക്കുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഈ നീക്കം യാതൊരു കാരണവശാലും അനുവദിക്കാനാവില്ല. ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനും സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്തുവാനും അധികാരികൾ ശ്രദ്ധിക്കണമെന്നും KCYM ആവശ്യപ്പെട്ടു. സിറിയയിലെ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള സമൂഹങ്ങളെ ആശങ്കയും അടിയന്തരാവസ്ഥയും നിരാശയിലാഴ്ത്തിയിരിക്കുകയാണെന്നും രാജ്യത്തിന്റെ തെക്കൻ പ്രദേശത്തെയും മറ്റു പ്രദേശങ്ങളിലെയും ചരിത്ര പ്രാധാന്യമുള്ള ക്രിസ്ത്യൻ സമൂഹങ്ങളെ സംരക്ഷിക്കുന്നതിന് വേഗത്തിലും കൃത്യവുമായ നടപടികൾ സ്വീകരിക്കണമെന്നും യൂറോപ്യൻ സിറിയക് യൂണിയൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടു. ഒക്ടോബർ 11-ന് പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെയാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. മധ്യപൂർവേഷ്യയിൽ ഏറ്റവും പഴക്കമുള്ള ക്രൈസ്തവ സമൂഹം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുന്നിൽ മന്ദഗതിയിലുള്ള വംശനാശമാണ് നേരിടുന്നതെന്നും എന്നാൽ വിഷയത്തിന്റെ ഗൗരവം വലുതാണെന്നും സംഘടന കൂട്ടിച്ചേർത്തു. catholic കോൺഗ്രസ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് ഉജ്ജ്വല തുടക്കം. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിലും ചേർന്ന് ജാഥ ക്യാപ്റ്റൻ catholic കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിലിന് പതാക കൈമാറി യാത്രയ്ക്ക് കാസർഗോഡ് പാണത്തൂരിൽ തുടക്കം കുറിച്ചു. catholic കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ഫിലിപ്പ് കവിയിൽ ആമുഖ പ്രഭാഷണം നടത്തി. 14 ജില്ലകളിലൂടെയും കടന്നുപോകുന്ന യാത്ര 24-ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ സമാപിക്കും. മതേതരത്വവും രാജ്യത്തിന്റെ ഭരണഘടനയും സംരക്ഷിക്കുക, justice JB Koshy commission report നടപ്പിലാക്കുക, വന്യമൃഗശല്യവും ഭൂപ്രശ്നങ്ങളും പരിഹരിക്കുക, റബ്ബറും നെല്ലും ഉൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ചയ്ക്ക് പരിഹാരം കാണുക, വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നീ വിഷയങ്ങൾ ഉയർത്തിയാണ് യാത്ര നടത്തുന്നത്. ക്രൈസ്തവ സമൂഹത്തിന്റെ നിരന്തരമായ അഭ്യർത്ഥനകൾ കണക്കിലെടുത്തുകൊണ്ട് ഭിന്നശേഷി നിയമനത്തിൽ NSS മാനേജ്മെന്റിന് നൽകിയ ഇളവുകൾ മറ്റു മാനേജ്മെന്റുകൾക്കും ബാധകമാക്കുവാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലെടുത്ത സർക്കാർ നിലപാട് Syro Malabar Public Affairs Commission സ്വാഗതം ചെയ്തു. അധ്യാപക നിയമന പ്രതിസന്ധിയിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ കമ്മീഷൻ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ നിലപാടുകൾ വിശദമായി പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് Syro Malabar Public Affairs Commission Secretary Father James Kokkavayalil അറിയിച്ചു.
ചൈനയിലെ ഭൂഗർഭ സഭകളിലൊന്നായ ജിൻമിംഗ്രിയിലെ 30 ക്രൈസ്തവ നേതാക്കളെ മോചിപ്പിക്കുവാൻ ഇടപെടലുമായി അമേരിക്ക. വിവിധ നഗരങ്ങളിൽ കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ റെയ്ഡുകളിൽ ഇവരെ അറസ്റ്റ് ചെയ്തെന്ന് BBC report ചെയ്തു. 10 ഉദ്യോഗസ്ഥർ വീട്ടിൽ പരിശോധന നടത്തി ശനിയാഴ്ച പുലർച്ചെയോടെ അകാരണമായി അറസ്റ്റ് ചെയ്തതായി US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയായ ചൈന എയ്ഡ്സ് വെളിപ്പെടുത്തി. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരീശ്വരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ദൈവവിശ്വാസത്തെ കർശനമായി നിയന്ത്രിക്കുകയും ചെയ്യുന്ന നടപടികളുടെ ഭാഗമായാണ് അറസ്റ്റെന്നാണ് വിലയിരുത്തൽ. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.